മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലിയോറ ഫെസ്റ്റ് അവധിക്കാല ക്യാമ്പ് തിരൂർ നഗരസഭ സിഡിഎസിന് കീഴിൽ കോരങ്ങത്ത് സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിച്ചു. ഓരോ വാർഡിൽ നിന്നും രണ്ട് കുട്ടികളെ വീതം പങ്കെടുപ്പിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സിഡിഎസ് ചെയർപേഴ്സൺ റജുല അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടിക്ക് സിഡിഎസ് കൺവീനർ ആയിഷക്കുട്ടി സ്വാഗതം പറഞ്ഞു. സിഡിഎസ് ചെയർപേഴ്സൺ റജുല അധ്യക്ഷത വഹിച്ചു. ആർപിമാരായ റംല സി ടി, ജംഷീറ എന്നിവർ ക്ലാസ് എടുത്തു. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ സിഡിഎസ് മെമ്പർമാരായ യാസ്മിൻ ആസാദ്, സിനി ദയാൽ, ബേബി സതി എന്നിവർ വിലയിരുത്തി.
ആദ്യം തന്നെ നമുക്ക് മലയാളം ഭാഷയെ പറ്റി പറയാം. നമ്മുടെ മാതൃഭാഷയാണ് മലയാളം. മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഏതൊരു കുഞ്ഞും വശത്താക്കുന്ന ആദ്യ ഭാഷയാണ് മലയാളം. സാധാരണക്കാരിൽ അറിവും ശാസ്ത്രബോധവും എത്തിക്കുവാൻ മലയാള ഭാഷയെ പോലെ മറ്റൊരു ഭാഷയ്ക്കും കഴിയുകയില്ല എന്ന് തന്നെ പറയാം.
ഏഴ് കുട്ടികളെ ബ്ലോക്ക് തല ലിയോറ ഫെസ്റ്റിലേക്ക് തെരഞ്ഞെടുത്തു. Vettam News, Tirur.